ഹായ് എല്ലാവർക്കും അമ്മയെ ഞാനിക്കും സ്വാഗതം. ഞാൻ മീനു, ഇതെൻ്റെ അമ്മ.
എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ കുറേ കാലമായില്ലേ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. പിന്നെ അപ്പം നമ്മൾ വയനാട്ടിൽ ഇങ്ങനെ വലിയൊരു പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ടും അതിൻ്റെ കുറേ മുമ്പ് മഴ അങ്ങനെ കുറേ കാര്യങ്ങൾ കൊണ്ടായിട്ടും ഞാൻ കുറേ ആയിട്ട് വീഡിയോ ഇപ്പം അധികം ഇടലൊന്നുമില്ല. അപ്പോൾ ഇന്ന് നമുക്ക് ഇങ്ങനെ മീനുക്കുട്ടീൻ്റെ കുറേ ദിവസങ്ങൾ കഴിഞ്ഞു, നാളെ സ്കൂള് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. പ്രശ്നങ്ങൾ ഇങ്ങനെ ഓരോന്നവിടെ ചെയ് നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിനുള്ള ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ക്യാമ്പിലാണ് ആ ഭാഗത്തുള്ള ആൾക്കാരൊക്കെ. അപ്പം നമ്മൾ അവിടെ നിന്നും കുറച്ച് ദൂരെയാണ് കേട്ടോ, ഒരു ഇരുപത് കിലോമീറ്റർ നമ്മുടെ സ്ഥലത്തു നിന്നും വടുവഞ്ചാലിൽ നിന്നും മേപ്പാടി എന്നുള്ള സ്ഥലം പതിനഞ്ച് കിലോമീറ്ററും പിന്നെ ഈ പ്രശ്നം നടന്ന ഉരുൾപൊട്ടൽ നടന്ന സംഭവം നടന്ന സ്ഥലം ഇരുപത്തഞ്ച് കിലോമീറ്റർ സ്ഥലം അങ്ങോട്ടാണ്. അപ്പം പ്രശ്നങ്ങൾ അങ്ങനെ അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ നമ്മൾ റെഗുലർ ലൈഫ് അങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. റെഗുലറായിട്ട് നമ്മുടെ ലൈഫ് അങ്ങനെ നടന്നു പോവുകയാണ്. മഴയും പ്രശ്നങ്ങൾ ചെറിയൊരു കുറവുണ്ട് ഇവിടെ. അപ്പോൾ നമ്മളെ മീനുക്കുട്ടിക്ക് നാളെ ചിലപ്പോൾ സ്കൂളുണ്ടാവും. കുറേ ദിവസം ഇപ്പം വീട്ടിലായിരുന്നു, പരീക്ഷയൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്.
പരീക്ഷ ഉണ്ടാവട്ടെ.
അപ്പം അതിൻ്റെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ശരിക്കും കൊടംപുളിയായിരുന്നു കേട്ടോ. അത് നമ്മളൊരു പരിചയമുള്ള നമ്മളെ ചേച്ചി തന്നതാണ്. അപ്പം എന്താ വെച്ചാൽ ഞങ്ങൾ ഈ തിരക്കിൻ്റെ ഇടയ്ക്ക് അത് രണ്ട് മൂന്ന് ദിവസം വെറുതെ അടുപ്പിൻ്റെ മുകളിൽ അങ്ങനെ ഉണക്കാൻ വെച്ചത്, നന്നാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ മാനസികമായിട്ട് നമുക്ക് എല്ലാവർക്കും ഒരു സങ്കടമൊക്കെ ആയതുകൊണ്ട് ഈ പണികളൊക്കെ റെഗുലറായിട്ടുള്ള രീതിയിലൊന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്ന് അമ്മ അത് നന്നാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അതാ കൊടംപുളി, നല്ല പഴുത്ത കൊടംപുളിയാണ്. പിന്നെ ഇത് ഉള്ളൊക്കെ വൃത്തിയാക്കി നന്നാക്കി ഇത് അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. ശരിക്കും പകലൊക്കെ നല്ല പണിയൊക്കെ ഉണ്ടായിരുന്നു. മഴയൊക്കെ ആയതുകൊണ്ട് നമുക്ക് തുണിയൊക്കെ കുറേ കാലമായിട്ട് ഉണങ്ങാണ്ട് അങ്ങനെ കിടക്കുമായിരുന്നു, അലക്കി അലക്കി അലക്കി. അപ്പം ഇന്ന് ഇത്തിരി വെയിൽ കണ്ടപ്പോൾ പകലൊക്കെ അമ്മ അതിൻ്റെ പണിയിലായിരുന്നു, ഞാൻ ക്ലാസ്സിൽ പോയി അങ്ങനെയൊക്കെ ആയിട്ട് ഇത് നമുക്ക് ചെയ്യാൻ പറ്റിയില്ല. ഇപ്പം രാത്രിയാണ് ഞങ്ങൾ, സമയം ഏകദേശം ഏഴ് എട്ട് മണിയൊക്കെ ആയി തോന്നുന്നുണ്ട് അല്ലേ അല്ലേ? അപ്പോൾ ഞങ്ങളിപ്പോഴാണ് അപ്പം അതിൻ്റെ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ കുറച്ചമ്മ നന്നാക്കി അടുപ്പ് കത്തിച്ച് അടുപ്പിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. ശരിക്കും കൊടംപുളിയല്ലേ, ഇത്തിരി പണിയുള്ള സംഭവമാണ്. ഇങ്ങനെ ഒറ്റ ഒന്ന് രണ്ട് ദിവസം കൊണ്ടാവൂലല്ലോ. അപ്പം എന്തായാലും നന്നാക്കിയിട്ടുണ്ട്. എന്താ അമ്മ ചെയ്തത്? ആ കുരു കളഞ്ഞു. പിന്നെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കുരുവൊക്കെ ഉള്ളിൽ കുറച്ച് കുരു ഉണ്ടാവും, ആ കുരുവൊക്കെ കളഞ്ഞ് ദാ കുഞ്ഞു കുഞ്ഞു കഷ്ണമായിട്ട് എടുത്തിട്ടുണ്ട്.
കുഞ്ഞു കുഞ്ഞു കഷ്ണമല്ല, കുറച്ച് വലുതായിട്ടല്ലേ.
പക്ഷെ ഇത് ഉണങ്ങുമ്പോൾ ചുരുങ്ങി ചെറുതാവൂലേ, ഉണങ്ങി വരുമ്പോൾ നല്ല ചെറുതായി വരും കേട്ടോ. പിന്നെ നമ്മളെ നാട്ടിലൊന്നും ഈ സാധനം ഇല്ല കേട്ടോ. ഞങ്ങൾ തമിഴ്നാട്ടിൽ കുടംപുളിയൊന്നും ഉപയോഗിക്കാറില്ല. നമ്മൾ സാധാരണ വാളംപുളിയല്ലേ, അതാണ് അധികം ഉപയോഗിക്കൽ. എനിക്കിത് വലിയ ഇഷ്ടമൊന്നുമില്ല. മീൻകറിയിൽ ഇവിടെ നമ്മൾ കേരളത്തിൽ സ്പെഷ്യലല്ലേ കുടംപുളിയിട്ട മീൻകറി എന്ന് പറയുന്നത്. എനിക്ക് വലിയ ഇഷ്ടമല്ല. പക്ഷെ ഒരുപാട് ഔഷധ ഗുണമുള്ളൊരു സാധനമാണ്. മറ്റു പുളീനേക്കാളും നല്ലതാണ്. പ്രഷറുള്ളവർക്കും അങ്ങനെ ഒരുപാട് ഗുണമുള്ളൊരു സംഭവമാണത്. അപ്പോൾ നമ്മൾ സാധാരണ നമുക്കിവിടെ ഈ മരം ഇല്ല കേട്ടോ. പണ്ടുണ്ടായിരുന്നു അമ്മ ഇവിടെ, ഇല്ലല്ലോ. ആ നമുക്ക് കുടംപുളീൻ്റെ മരം ഇല്ല. അപ്പോൾ ഇത് അടുത്ത് തന്നതാണ്. കഴിഞ്ഞ കൊല്ലം അവർ ഞങ്ങൾക്ക് നന്നാക്കി ഉണക്കിയിട്ടൊക്കെയാണ് തന്നത്. പക്ഷെ അവർക്കും തിരക്കുള്ളതുകൊണ്ട് അങ്ങനെ തന്നു. അപ്പോൾ നമ്മളത് ഉള്ളിലത്തെ വേസ്റ്റൊക്കെ കളഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഏകദേശം ഒരു രണ്ട് മൂന്ന് കിലോ കൂടുതലുണ്ട്, മൂന്നൊന്നുമല്ലല്ലേ അമ്മ? എങ്ങനെ വെയിറ്റ് ഉണ്ടായിരുന്നപ്പോൾ ഒരു പത്ത് കിലോയുടെ സാധനം ഉണ്ടാവില്ലേ? ഒരു പത്ത് കിലോളം പച്ചപ്പുളി, അങ്ങനെ പച്ചയ്ക്കുള്ള കുടംപുളിയാണ് കേട്ടോ. അതിൻ്റെ കുരുവാണ് ഇത്, കണ്ടില്ലേ? കുരുവൊക്കെ ഇങ്ങനെ എടുത്തു വെച്ചിരിക്കുകയാണ്. ഒരു പത്ത് കിലോളം ഉണ്ടാവും കേട്ടോ. വലിയൊരു ഷോപ്പറിലാണ് തന്നത്. നന്നാക്കിയപ്പോൾ കുരു തന്നെ ഏകദേശം ഒരു ഒരു കിലോളം, നമ്മൾ രണ്ട് കിലോ, ആ ആ ശരി കേട്ടോ, രണ്ട് കിലോളം കുരുണ്ട്.
ഒരു കിലോ ഒന്നല്ല, രണ്ട് കിലോ വരുന്നുണ്ട്.
അപ്പോൾ ഇതും കളഞ്ഞാൽ ഇനി ബാക്കി ഒരു ഏഴെട്ട് കിലോളം സാധനം ഉണ്ടാവുമെന്ന് കൂട്ടിക്കോ.
ഇതോ?
അത് ആ ഇപ്പൊ ഉണങ്ങാണ്ട് ഉണങ്ങിക്കഴിഞ്ഞാൽ അത് ഒരു കിലോ ഒക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ.
ആ, ഉണങ്ങിയ ഇത് ഒരു കിലോനും കൂടി ഉണ്ടാവും.
ഞാൻ കാണിച്ചു തരാം അമ്മ എങ്ങനെയാ ഉണക്കുകയെന്ന്. ശരിക്കും ആ അതാണ്, ശരിക്കും ഇങ്ങനെയല്ല ഉണക്കുക, അതിന് പ്രത്യേക രീതിയുണ്ട്.
ഇങ്ങനെയല്ല ഇത് ഉണക്കുക.
അപ്പൊ നമ്മൾ ഈ വൈകുന്നേരം അങ്ങനെ എടുത്തു വെച്ചാൽ അത് ചീഞ്ഞു പോകും. തൽക്കാലം അത് അടുപ്പിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്.
കോർത്തിട്ടല്ലേ കണക്ക്?
കോർത്തിട്ട് ഉണക്കും, അല്ലെങ്കിൽ കമ്പിയിൽ അങ്ങനെ ഇട്ടിട്ടൊക്കെയാണ് ചെയ്യല്. ഞാനത് കാണിച്ചു തരാം അമ്മ എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. ഇതാ നമ്മൾ അടുപ്പിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ശരിക്കും ഈ കളറല്ല കേട്ടോ, അവർ പറിച്ചപാട് കൊണ്ട് തന്നിരുന്നു. വേറൊരു പച്ച കളർ പോലെ അല്ലേ അമ്മ ഉണ്ടായിരുന്നേ?
ഇല്ല, മഞ്ഞ കളർ നല്ല
ഒരു മഞ്ഞാണ്, പക്ഷേ ഇത് ഒന്നുകൂടി കളർ മാറാൻ തുടങ്ങിയില്ലേ. നമ്മൾ രണ്ട് ദിവസമായിട്ട് അടുപ്പ് കത്തിച്ചിട്ട് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വെറുതെ വെക്കും, നന്നാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം അമ്മ ഇത് നന്നാക്കിയിട്ട് അടുപ്പ് കത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ചെറുതായിട്ടൊന്ന് കത്തിച്ചിട്ടുണ്ട്. പുകയുന്നൊന്നുമില്ലല്ലോ അമ്മോ?
ആ സൈഡിൽ അങ്ങോട്ട്
ആ ചെറുതായിട്ട് ഇതാ കനലുണ്ട്. അപ്പം അധികം കത്തിക്കില്ല എന്ന് തോന്നുന്നുണ്ടല്ലേ അമ്മേ?
കത്തിക്കാൻ പാടില്ല, കണലിൽ അല്ലെങ്കിൽ പുക, അല്ലെങ്കിൽ പുക.
ആ കനലിലാണ് നിൽക്കേണ്ടത്, കത്തിക്കാൻ പാടില്ല. പുകയോ കനലോ അങ്ങനെയാണ് വേണ്ടത്. അപ്പോൾ ഇതാ നമ്മളിതാ വലിയൊരു പ്ലേറ്റിൽ ഇങ്ങനെ വെച്ചിട്ട്, ഇങ്ങനെയല്ല ശരിക്കും വേണ്ടത്, കുറച്ചുകൂടി ചൂടൊക്കെ നല്ലോണം തട്ടണം. തൽക്കാലം ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതാ കണ്ടില്ലേ, ഈടായി വൈകുന്നേരമാണ്, സന്ധ്യയ്ക്ക് വിളക്കൊക്കെ കത്തിച്ച് ചായയൊക്കെ കുടിച്ചത് കഴിഞ്ഞിട്ടാണ് പണി തുടങ്ങിയത്. ഈ കൊടംപുളി എന്നുള്ളതല്ലേ ശരിക്കും ഇങ്ങനെയല്ല ഉണക്കുക കേട്ടോ. ഈ വലിയ രീതിയിൽ ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ നെറ്റ് പോലെ ഒരു സംഭവം വെച്ചിട്ട് അതിൻ്റെ അടിയിൽ കനലൊക്കെ ഇട്ടിട്ട് അങ്ങനെയാണ് ചെയ്യുക. നമ്മൾ നെറ്റ് എന്തെങ്കിലും രാവിലെ കിട്ടുമെന്ന് സംഘടിപ്പിക്കും, നോക്കണം, റെഡിയാക്കിയിട്ട് അതിൻ്റെ മുകളിൽ വെക്കണം. എന്നിട്ട് നമ്മൾ വീട്ടിലൊക്കെ ചെയ്യുമ്പോൾ ഒരു പത്ത് ദിവസം പതിനഞ്ച് ദിവസമൊക്കെ എടുക്കുമായിരിക്കും ഇങ്ങനെ. ഇതിപ്പോൾ ഇത്രയും നേരമായിട്ട് പ്ലേറ്റിലേക്ക് ചൂട് തട്ടിയിട്ടില്ല. നേരിട്ട് നെറ്റ് വെക്കുകയാണെങ്കിൽ ആ ആവിയും പുകയും തട്ടിയിട്ട് പെട്ടെന്നാവും. പിന്നെ നമ്മൾ എടുക്കുമ്പോൾ എന്തായാലും കഴുകിയിട്ടല്ലേ എടുക്കുക. അപ്പോൾ പിന്നെ ചിലർ മാല പോലെ ഇങ്ങനെ കോർത്തിട്ട് നല്ല പുക തട്ടുന്ന പോലെ അങ്ങനെ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒന്ന് നാളത്തേക്ക് ചെയ്യണം. അപ്പോൾ ഇന്നെന്തായാലും വെച്ചിങ്ങനെ നാശാവുന്നത് കണ്ടപ്പോൾ അതൊന്ന് നന്നാക്കാനായിട്ട് ഇരുന്നതാണ്. അപ്പോൾ കുറേ ദിവസങ്ങളായി നമ്മളോട് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, വയനാടാന്ന് അറിഞ്ഞവർ ഇൻസ്റ്റയിലായിക്കോട്ടെ യൂട്യൂബിലായിക്കോട്ടെ മെയിലും മെസ്സേജുകളും വന്നിട്ടുണ്ട്. കുറേ ആൾക്കാരല്ലെങ്കിലും നമ്മുടെ ചാനൽ സ്ഥിരം കാണുന്ന ഇഷ്ടംപോലെ ആൾക്കാർ നമ്മളോട് ചോദിക്കുന്നുണ്ട്, വീഡിയോ ഇടാത്തത് കൊണ്ട് നമുക്കെന്തെങ്കിലും കുഴപ്പമാണോന്ന്. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ സേഫാണ്. അപ്പം എന്തായാലും ഭയങ്കര സങ്കടം തന്നെയാണ് അവിടെയുള്ള കാര്യങ്ങൾ ആലോചിച്ചിട്ട്. നമ്മൾ വീഡിയോ ഒന്നും ചെയ്യാനും അതിനുള്ളൊരിതിലൊന്നുമില്ല. പിന്നെ നമ്മൾ അത് തന്നെ ആലോചിച്ചിരുന്നാലും നമ്മളെ എന്താ പറയുക, ഡെയിലി ലൈഫ് എന്നുള്ളത് ഒരിക്കലും അങ്ങോട്ട് നീങ്ങൂലല്ലോ. ഒരുപാട് സങ്കടവും വിഷമമുള്ള ഒരു കാര്യമാണ് നമ്മളെ നാട്ടിൽ സംഭവിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് എന്താ പറയുക, ഇവിടുത്തെ സംഭവം ഇത് ശരിക്കും രണ്ട് മൂന്ന് ദിവസം മുമ്പ് തീർക്കേണ്ട ഒരു കാര്യമായിരുന്നു. ഒരു പണിയും നമ്മൾ വീട്ടിൽ ചെയ്യാനൊരു പറ്റാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. ശരിക്കും നമ്മൾ അതിന് നമ്മൾ നമ്മളുള്ള സ്ഥലം എന്ന് പറയുന്നത് വളരെ ഡിസ്റ്റൻസ് കൂടുതലാണ്, ഇരുപത്തഞ്ച് കിലോമീറ്റർ ഇങ്ങോട്ടാണ്. അപ്പം എൻ്റെ ഏട്ടനൊക്കെ വർക്ക് ചെയ്യുന്ന അവിടെ നിന്ന് അങ്ങോട്ടാണ്, അടുത്ത് രണ്ട് മൂന്ന് കിലോമീറ്ററൊക്കെ ഉള്ളൂ. അപ്പം ഒരുപാട് പരിചയമുള്ളവർ, കൂട്ടുകാരും അയൽവാസികളുടെ കുടുംബക്കാരും, അങ്ങനെ നമുക്ക് ഭയങ്കര സങ്കടമുള്ളൊരു കാര്യമാണ് നമ്മളിവിടെ സംഭവിച്ചിട്ടുള്ളത്. എല്ലാ പ്രവർത്തനങ്ങളും ചെയ്ത് ഒരുപാട് ആൾക്കാരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്, അതുപോലെ ഒരു ഒരുപാട് ആൾക്കാർ മരണപ്പെട്ടിട്ടുണ്ട്. ഭയങ്കര സങ്കടമാണ്. അപ്പം വയനാട്ടിലുള്ളവർ പൊതുവേ അതിൻ്റെ ഒരു ഇതിലാണ്, അതിന്ന് ആ ഒരു ഷോക്കിൽ തന്നെ എല്ലാവരും പുറത്തു വന്നിട്ടില്ല. അങ്ങനെ ഓരോ ദിവസങ്ങൾ ഇങ്ങനെ ഇപ്പം ഇന്നിപ്പോൾ ഏഴ് ഏഴ് ദിവസങ്ങളോളായി തോന്നുന്നുണ്ട്. സ്കൂളൊക്കെ നാളെ തൊട്ട് തുറക്കുമെന്ന് തോന്നുന്നുണ്ട്. ഇന്ന് വൈകുന്നേരം വരെ മഴ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞെങ്കിലും ലീവ് അറിയിച്ചിട്ടൊന്നുമില്ല. എന്തായാലും മീനുകുട്ടിക്ക് പരീക്ഷയൊക്കെ പറഞ്ഞതാണ്. ഒരുപാട് കാര്യങ്ങൾ എല്ലാവരും മാറ്റി വെച്ചതിൻ്റെ പുറകിൽ ഒരുപാട് രക്ഷാപ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അപ്പം എന്താ പറയുക, എല്ലാവരും വയനാട്ടിലുള്ള ആൾക്കാർക്ക് വേണ്ടി ഒരുപാട് പ്രാർത്ഥിക്കണം കേട്ടോ. നമുക്കിപ്പം പ്രാർത്ഥനയും പിന്നെ സഹായവും എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. ഒരുപാട് ആൾക്കാർ നമ്മളെ സഹായിക്കുന്നുണ്ട്. വയനാട്ടുകാർക്ക് ഒരുപാട് ഫണ്ടും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്, ക്യാമ്പിലേക്ക് സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്. ഓരോരുത്തരും അവരെ കൊണ്ട് പറ്റുന്നത് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം ഞങ്ങളൊന്നും ക്യാമ്പിലേക്കൊന്നും പോയിട്ടില്ല, അവിടെ അല്ലെങ്കിൽ തിരക്കാണ്. അപ്പോൾ നമ്മളങ്ങനെ പോയിട്ട് അവരെ ബുദ്ധിമുട്ടിക്കാനായിട്ട് നിൽക്കുന്നില്ല. പരിചയമുള്ളവരും കുടുംബക്കാരുള്ളവരൊക്കെ അങ്ങോട്ട് ഒരുപാട് പേര് പോയി കാണുന്നുണ്ട്. അപ്പം നമ്മൾ പരമാവധി അവരെ റഷ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്, ആവശ്യമുള്ളവർ മാത്രമേ പോകുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ അതൊന്ന് മറികടന്ന് അടുത്തൊരു ലെവലിലേക്ക് റിക്കവറായി വരാൻ വേണ്ടി എല്ലാവരും വയനാട്ടിന് വേണ്ടി പ്രാർത്ഥിക്കണം. പിന്നെ എല്ലാവരും ഒറ്റക്കെട്ടായി വയനാട്ടിനൊപ്പം തന്നെ നിൽക്കണമെന്ന് സ്നേഹവും നിങ്ങളുടെ സപ്പോർട്ടും വേണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവരോടും നന്ദി.